പിന്നീടും ഞാൻ പറഞ്ഞത്, വേറൊരു സിസ്റ്റർക്ക് ഇനി ഈ മാനസിക രോഗ ചികിത്സയ്ക്കുള്ള മരുന്ന് അല്ലെങ്കിൽ വിഷം കൊടുക്കാൻ തുനിയുമ്പോൾ കൈയൊന്ന് വിറയ്ക്കെങ്കിലും ചെയ്യുമല്ലോ എന്നുമായിരുന്നു ഞാൻ വേറെ ഒരു അതൊക്കെ ഇതൊക്കെയായിരുന്നു എൻ്റെ ഉദ്ദേശങ്ങൾ. ഞാൻ എൻ്റെ ബാച്ചിൽ വർഷങ്ങൾക്ക് ശേഷം എൻ്റെ ബാച്ചിലുള്ള ഒരു സിസ്റ്ററോട് ചോദിച്ചു, പ്രൊവിൻഷ്യാളം നിന്നോട് എനിക്ക് വിഷം കലക്കി തരാൻ പറഞ്ഞാൽ നീ സിസ്റ്ററെ സിസ്റ്റർ ചെയ്യുമോ? അവൾ പറഞ്ഞു, ഞാൻ ചെയ്യും, കരഞ്ഞിട്ട് ഞാൻ ചെയ്യും, പക്ഷെ അനുസരണവ്രതമല്ലേ, ചെയ്യാണ്ട് പറ്റുമോ? അപ്പോൾ അങ്ങനെ അനുസരണവ്രതം, അന്ധമായ അനുസരണവ്രതം അനുഷ്ഠിക്കുന്നവർക്ക് ഒരല്പമെങ്കിലും ചിന്തിക്കാൻ ആമേൻ ഉപയുക്തമായെങ്കിൽ എന്ന് ഉദ്ദേശമുണ്ടായിരുന്നു. ആയി. ആമേൻ കൊണ്ട് ഒരുപാട് ഉപകാരങ്ങളുണ്ടായി. ഇന്ന് ഇരുപത്തെട്ടാം റീപ്രിൻറ്റിൽ വന്ന് നിൽക്കുന്നു. ഒരുപാട് പേര് ആമേൻ വായിച്ച് സിസ്റ്ററാകാൻ പോയിട്ട് തിരിച്ചു വന്നവർ എന്നെ കാണാൻ വരികയൊക്കെ ചെയ്തിട്ടുണ്ട്. ഉപകാരം കുറേ ഉണ്ടായിട്ടുണ്ട്.